നാദിർഷ സംഗീത സംവിധാനം ചെയ്ത ഗാന്ധി എന്ന സിനിമയിൽ പാടിയിട്ടുണ്ട്. എങ്ങനെയാണ് ആ സിനിമയിലേക്ക് എത്തിയത്?
അത് ഞാൻ നാദിർഷയും കൂടെ സരിഗമ ചെയ്തുകൊണ്ടിരുന്ന സമയം ഞാൻ പറഞ്ഞല്ലോ. നാദിർഷ അന്നേരം അഭിനയിക്കാനുള്ള, ഹീറോ ആയിട്ട് അഭിനയിക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലായിരുന്നു. ചില മൂവീസിലൊക്കെ ചെയ്യുകയും ചെയ്തു. അതിൻ്റെ ഇടയിൽ നാദിർഷയ്ക്ക് നല്ലൊരു music ഒരു സെൻസുള്ള ഒരാളാണ്. ക്ലാസിക്കലായിട്ട് ഒക്കെ പഠിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കങ്ങനെ അറിയില്ല. പക്ഷെ സരിഗമയുടെ സമയത്ത് നാദിർഷ നന്നായി സംസാരിക്കുമല്ലോ. ഞാൻ പറഞ്ഞല്ലോ എനിക്കൊട്ടും സംസാരിക്കണമെന്നൊന്നും അറിയൂല. ഒരു ഷോയുടെ ആങ്കറൊക്കെ ആയിട്ട് അങ്ങ് വരികയും ചെയ്തു. എങ്ങനെ എന്ത് മുമ്പോട്ട് പോകുന്നുള്ളൊരു അങ്കലാപ്പിൽ നിൽക്കുമ്പോൾ നാദിർഷ ഭയങ്കര തമാശ കലർത്തിയും നല്ല എന്താ പറയുക കളിയാക്കിയും ഒക്കെ ഇങ്ങനെ ഒരു ഷോയുടെ ഒരു ജോവിയൽ മൂഡിൽ സംസാരിക്കാൻ നാദിർഷയ്ക്ക് നന്നായിട്ടറിയാം. അപ്പം നാദിർഷ അത് സംസാരിക്കുന്ന ആ ഏരിയ കൂടുതലും നാദിർഷ കോൺസെൻട്രേറ്റ് ചെയ്തു. അപ്പം നമ്മൾ പതുക്കെ അതിൻ്റെ ആ സിംഗിങ്ങിൻ്റെ എലമെൻറ്റിലോട്ട് കോൺസെൻട്രേറ്റ് ചെയ്തു. അങ്ങനെ ഒരു സേഫ് സോണിൽ നിന്ന് ആ ഷോ ചെയ്യാൻ എനിക്ക് പറ്റിയത് നാദിർഷയുടെ ഹെൽപ്പോടുകൂടിയാണ്. അങ്ങനെ ഒരു ബാലൻസ് ഉണ്ടായിരുന്നു നമ്മളുടെ ഇടയിൽ. അപ്പോൾ അന്നേ തന്നെ നാദിർഷയ്ക്ക് ഭയങ്കര music സെൻസ് ഉണ്ട്. ചില പാട്ടുകളൊക്കെ ഇങ്ങനെ തന്നെത്താനെ അല്ലാതെയൊക്കെ ഇങ്ങനെ അങ്ങനെ ആ ഇത് സരിഗമ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് ഗാന്ധി എന്ന് പറഞ്ഞൊരു മൂവി നാദിർഷ സംഗീതം ചെയ്യാൻ ഇതാവുന്നത്. അപ്പോൾ പ്രീതയ്ക്ക് ഞാൻ അതിലൊരു പാട്ട് എന്തായാലും അങ്ങനെ എന്താ പറയുക, ഞാൻ ചോദിക്കാതെ എന്ന് തന്നെ പറയാം, ചോദിച്ചിട്ടില്ല നാദിർഷയോട്, എനിക്ക് അങ്ങനെ ഒരു ചാൻസ് നാദിർഷ ആ പടത്തിൽ തന്നു. അങ്ങനെയാണ് ആ മൂവിയിലേക്ക് ഞാൻ വരുന്നത്.
ആ പാട്ടൊന്ന് പാടാമോ?
ആലോലം ചെല്ലക്കാറ്റേ കുഴലൂതും കുഞ്ഞിക്കാറ്റേ തിനവിളയണ പാടത്ത് കിളിമകളുടെ ചാരത്ത് പ്രണയത്തിൻ തൂവൽ മിനുക്കാൻ പോരു. ആലോലം ചെല്ലക്കാറ്റേ കുഴലൂതും കുഞ്ഞിക്കാറ്റേ. ഇത് ശ്രീകുട്ടൻ ചേട്ടനോടെയാണ് പാടിയിരിക്കുന്നത്. ഈ കഴിഞ്ഞൊരു ഒരു ഇൻ്റർവ്യൂവിൽ അദ്ദേഹത്തിൻ്റെ അടുത്തിരുന്നു ഞാനിത് നമ്മളിങ്ങനെ ഒന്ന് രണ്ട് വേറെയും രണ്ട് മൂന്ന് പാട്ട് അദ്ദേഹത്തിൻ്റെ കൂടെ പാടിയിട്ടുണ്ട്. അതിങ്ങനെ പറഞ്ഞ് പാടിയപ്പോഴാണ് ശ്രീകുട്ടൻ ചേട്ടന് പോലും ഓർമ്മ വരുന്നത്. ഒരുപാട് പാട്ടുകൾ പാടുന്നതാണല്ലോ അവരൊക്കെ. പക്ഷെ അങ്ങനെ MG ശ്രീകുമാറിൻ്റെ കൂടെ പാടുന്ന ഡ്യുവറ്റാണത്.
രാജൻ പി ദേവ് സംവിധാനം ചെയ്ത അച്ചാമ്മക്കുട്ടിയുടെ അച്ചായൻ എന്നുള്ള സിനിമയിൽ preetha പാടിയിട്ടുണ്ട്. എങ്ങനെയാണ് ആ സിനിമയിലേക്ക് വന്നത്? രാജൻ പി ദേവായിട്ടുള്ള നല്ല സൗഹൃദത്തിലാണ് ആ സിനിമയിലേക്ക് വന്നതെന്ന് കേട്ടിട്ടുണ്ട്.
ആ തീർച്ചയായിട്ടും അത് സംഭവിച്ചത് അറേബ്യൻ ഡ്രീംസ് എന്ന ഒരു ഗൾഫ് ഷോയുടെ ഒരു ആ സമയത്ത് നമ്മൾ ഒരുമിച്ച് പോയി വന്നതിൻ്റെ ഭാഗമായിട്ടാണ് കേട്ടോ.
എന്താണ് അതില്?
ഒരു മാസം എനിക്ക് തോന്നുന്നു നമ്മുടെ ദുബായ് ഷോസിൻ്റെ ചരിത്രത്തിൽ ഇത്രയും വലിയൊരു സ്റ്റാർ ഷോയ്ക്ക് തുടക്കമാകുന്നത് അറേബ്യൻ ഡ്രീംസാണ്. അത്രയധികം സ്റ്റാർസും 4 ഡയറക്ടേഴ്സുമായിരുന്നു ആ ഷോയ്ക്ക്. TK Rajeev Kumar ഏട്ടൻ, രഞ്ജി പണിക്കരേട്ടൻ, ജോഷ് സാറ്, GS Vijayan ചേട്ടൻ, ഇത്രയും പേരായിരുന്നു ആ ഷോ ഡയറക്റ്റ് ചെയ്യാൻ. അത് ദുബായിലുള്ള കലാമൊക്കെയാണ് ആ ഷോ ചെയ്തത്. സുരേഷ് ഗോപി, സുരേഷ് ചേട്ടനായിരുന്നു അതിൽ ലീഡിങ്. പിന്നെ കുറേ പേരുണ്ടായിരുന്നു. ബിജു മേനോൻ, കോട്ടയം നസീർ, കലാഭവൻ മണി ഏറ്റവും പോപ്പുലർ ആവുന്ന സമയത്തുള്ള തുടക്കം സ്റ്റാർ ഷോ ആണ് കേട്ടോ. മണി, then Nadirsha, ഞാൻ ഈ പറഞ്ഞ മാതിരി ചാനൽ സാന്നിധ്യമാണ്. ചാനലിൽ എത്ര പ്രോഗ്രാംസ് ചെയ്യുന്ന സമയമായതുകൊണ്ട് അതിൻ്റെ ഫീമെയിൽ സിംഗറായിട്ട് അന്ന് ഗായകനായിട്ടുണ്ടായിരുന്നത് ശ്രീനിവാസ്. Then ഫീമെയിൽ ആർട്ടിസ്റ്റുകൾ സുകന്യ, ചിപ്പി, ബിന്ദുജ, ശ്രീജയ, അങ്ങനെ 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 കുറേ പേര്. കലാമാസ്റ്ററായിരുന്നു ഡാൻസ്, കലാമാസ്റ്ററും ക്രൂവും. അതൊക്കെ ഒരു ആഘോഷമായിരുന്നു കേട്ടോ. അതൊക്കെ ഇനി അങ്ങനെയുള്ള ഷോസ് നടക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷേ എനിക്കേതായാലും അതിൻ്റെ റിഹേഴ്സൽ മുതൽ അങ്ങ് ഒരുമിച്ച് നിൽക്കാനുള്ളൊരു ഭാഗ്യം അത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി. അപ്പോൾ ഒരു മാസം രാജൻ ചേട്ടൻ ഉണ്ടായിരുന്നു. അപ്പോൾ രാജൻ ചേട്ടൻ ഭയങ്കര വില്ലനായിട്ടൊക്കെ ഇല്ലേ നമ്മൾ കണ്ടിട്ടിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിനടുത്ത് ഒരു അകലം ഇട്ടുകൊണ്ടുള്ള ഒരു, പക്ഷെ അദ്ദേഹം ഭയങ്കര തമാശയും ഭയങ്കര മനുഷ്യത്വമുള്ളൊരു മനുഷ്യനാണെന്ന് തോന്നിയിട്ടുണ്ട്. അപ്പോൾ കുറേ പ്രോഗ്രാമുകളായി, 14 ഷോസോ മറ്റോ ഉണ്ടായിരുന്നു. കുറേ ഷോസ് കഴിഞ്ഞപ്പോഴത്തേക്കും തൊട്ട് രാജൻ ചേട്ടനുമായിട്ട് വലിയ കൂട്ടായി. രാജൻ ചേട്ടൻ പക്ഷേ ആ സമയത്ത് അതിലൊരു സ്കിറ്റിൽ കോമഡിയാണ് അവതരിപ്പിച്ചത്. എനിക്ക് ഇന്നും ഓർമ്മയുണ്ട്. പക്ഷെ ആ പ്രോഗ്രാമിൻ്റെ കാസറ്റൊന്നും അങ്ങനെ ഒത്തിരി ഇതായിട്ടൊന്നും കണ്ടില്ല, എനിക്ക് അറിഞ്ഞൂടാ, ഒന്നും കണ്ടിട്ടേ ഇല്ല. എനിവേയ്സ് രാജൻ ചേട്ടൻ പറഞ്ഞു, ഞാൻ തിരിച്ച് ചെന്നിട്ട് ഞാനൊരു സിനിമ സംവിധാനം ചെയ്യാൻ പോവുകയാണ്. ആ സമയത്താണ് അദ്ദേഹം അത് പറയുന്നത്, ഒരു സിനിമ സംവിധാനം ചെയ്യുന്നുണ്ട്, നിനക്കതിൽ ഞാൻ ഒരു പാട്ട് തരും എന്ന് പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ പലപ്പോഴും പലരും ഇങ്ങനെ പറയുന്നത് മാത്രമായിട്ട് ഒതുങ്ങാറുണ്ട്, പിന്നീടൊന്നും സംഭവിക്കാറില്ല. നമ്മൾ പിണങ്ങാൻ പോവാറുമില്ല, പിണങ്ങാൻ പറ്റത്തില്ല. സംഭവിച്ചില്ലെങ്കിൽ ആരോടും പിണങ്ങാൻ പാടില്ല എന്നുള്ളൊരു പോളിസിയാണ് എനിക്ക്. കാര്യം എന്താ വെച്ചാൽ പിണങ്ങിക്കഴിഞ്ഞാൽ ആ ഒരു ബന്ധം അതോടെ തീരുകയാണ്. നമുക്ക് പാട്ടും ഇല്ല, ആ ബന്ധവും ഇല്ല എന്നുള്ളൊരു ഇതിൽ വേണ്ട, നമുക്ക് ആ സ്നേഹബന്ധം തുടരാം എന്നുള്ളൊരു പോളിസിയാണ്. അപ്പം അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇതൊക്കെ നടക്കുമോ എന്തോ അറിയില്ല. പക്ഷെ അദ്ദേഹം ഇതുപോലെ ഇവിടെ വന്നതിന് ശേഷം മൂവി സംവിധാനം ചെയ്യുന്ന സമയത്ത് ഓർത്ത് വിളിച്ചു. അത് രാജേട്ടൻ തന്നെയാണ് വിളിച്ചത്. ഓർത്ത് വിളിച്ചു. കോട്ടയത്ത് ഏത് സ്റ്റുഡിയോ എവിടെയായിരുന്നു എനിക്ക് ഓർമ്മയില്ല, കോട്ടയമാണോ എറണാകുളമാണോ, കലവൂർ ബാലൻ മാഷായിരുന്നു അതിൻ്റെ music. അപ്പോൾ ബാലൻ മാഷിൻ്റെ ലൈറ്റ് മ്യൂസിക്കൊക്കെ ഓൾ ഇന്ത്യ റേഡിയോയിലൊക്കെ ഞാൻ അല്ലാതെ പാടിയിട്ടുണ്ട്. മാഷിനെ അറിയുകയും ചെയ്യാം, ആൽബം സോങ് നാടകമൊക്കെ പാടിയിട്ടുണ്ട്. അപ്പം എന്നാലും സിനിമയിലേക്ക് പാടാൻ പോവുക എന്ന് പറയുമ്പോൾ ഒരു ടെൻഷനാണല്ലോ, അങ്ങനെ പേടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്കിന്നും ഓർമ്മയുണ്ട്, ആ പൂജയൊക്കെ കഴിഞ്ഞിട്ട് സ്റ്റുഡിയോയിൽ രാജേട്ടൻ എല്ലാവരും ഉണ്ടായിരുന്നു, വൈഫ് ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ആ പാട്ടിലേക്ക് ഞാൻ എത്തുന്നത്.
പിന്നീടും കുറെ പാട്ടുകൾ പാടിയിട്ടുണ്ട് preetha. മഹാസമുദ്രം എന്ന സിനിമയിൽ പാടിയിട്ടുണ്ട്. ആ പാട്ടൊന്ന് അതിനെക്കുറിച്ചൊന്ന്, അല്ലെങ്കിൽ മഹാസമുദ്രം എന്ന സിനിമയിലെ പാട്ടിനെ കുറിച്ചൊന്ന് പറയാമോ?
അതിന് മുന്നേ വേറൊരാളുടെ പേരും എടുത്ത് പറയണം, സഞ്ജീവ് ലാൽ. സഞ്ജീവ് ഏട്ടൻ music ചെയ്ത അവൻ ചാണ്ടിയുടെ മകൻ, ആ പടത്തിൽ സീനായി മാമലകൾ എന്ന് പറഞ്ഞിട്ടൊരു പാട്ടുണ്ട്, അത് ഞാൻ പാടി. അതും ഞാൻ അത് സ്ട്രെയിറ്റാണ് പാടുന്നതെന്ന് അറിയാണ്ട് പോയി പാടിയത് തന്നെയാണ്. അതുകൊണ്ട് ഒരു ദിവസം വൈകുന്നേരമാണ് അദ്ദേഹം പറയുന്നത്, ഇപ്പോൾ ഇയാൾ പാടിയിട്ട് പോയത് ആ പടത്തിലെ പാട്ടാണ്. പൃഥ്വിരാജിൻ്റെ മൂവി ആയിരുന്നല്ലോ അത്. നല്ലൊരു പാട്ടായിരുന്നു. പക്ഷേ എന്തോ എന്തുകൊണ്ട് ശ്രദ്ധിക്കപ്പെട്ടില്ല എന്ന് ചോദിച്ചാൽ ഉത്തരവില്ല കേട്ടോ അതിനൊന്നും. നല്ലൊരു പാട്ടായിരുന്നു. പിന്നെ അതിനുശേഷം റോബിൻ തിരുമല അദ്ദേഹം music ചെയ്ത ചെമ്പട, ആ മൂവിയിലൊരു നല്ലൊരു പാട്ടായിരുന്നു, ഡ്യുവറ്റ്. അതും ഈ പറഞ്ഞ പോലെ മൂവി അത്ര ഇതായില്ല, ഒപ്പം പാട്ടുകളും അതിലൊന്നോ ഒരു പാട്ടോ മറ്റോ അതങ്ങ് ഹിറ്റായുള്ളൂ. പക്ഷെ ഇപ്പോഴിപ്പോഴൊക്കെ അതിൽ ആ പാട്ട് എൻ്റെ പാട്ടും കേൾക്കുന്നുണ്ട് ആൾക്കാർ. പിന്നെ അതിന് ശേഷമാണ് മഹാസമുദ്രം. മഹാസമുദ്രത്തിലേക്ക് ഞാൻ എത്തുന്നത് കുട്ടൻചേട്ടൻ തന്നെയായിരുന്നു, വിളിച്ചിട്ടാണ് പോയത്. അന്ന് പക്ഷേ പാടിക്കുന്ന സമയത്ത് കുട്ടൻചേട്ടൻ ഇല്ലായിരുന്നു. കുട്ടൻചേട്ടനെ അതിന് മുമ്പ് ഞാൻ പാടിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ തുടക്ക സമയത്ത് താലി എന്ന സീരിയലിലെ ഒരു നല്ലൊരു സോളോ സോങ്, അത് കുറച്ച് ക്ലാസിക്കൽ പോലെയൊക്കെ ഇങ്ങനെ വരുന്നതായിട്ടുള്ള ഒരു പാട്ട്, അങ്ങനെ ഒരു സോളോ സോങ് പണ്ട് പാടിയിട്ടുണ്ട്. പിന്നെ അതിനുശേഷം പുലർവെട്ടം അദ്ദേഹമാണ് music, Kurup sir, ONV Kurup സാറിൻ്റെ വരികൾ. അപ്പോൾ അതിനുശേഷമാണ് ഈ മഹാസമുദ്രം. അതിൽ അത് പിക്ചറിൽ ദാസാറുടെ പാട്ട് ഉണ്ട്, അതിൻ്റെ റിപ്പീറ്റായിട്ടാണ് ഞാൻ പോയി പാടിയത്. പക്ഷെ സിനിമയിൽ ദാസാറുടെ പാട്ടും ഇല്ല. അത് എന്താ പറയുക, ഒരുപാട് ഒത്തിരി ഹിറ്റാകും അല്ലെങ്കിൽ ഒത്തിരി പ്രതീക്ഷയോടെ കുട്ടൻചേട്ടൻ ചെയ്തൊരു പാട്ടാണ് ആ തുടക്ക സമയത്താണല്ലോ എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. നല്ലൊരു പാട്ടുമാണത്. അപ്പോൾ ദാസാർ പാടിയ അത് കേട്ടിട്ടാണ് പഠിച്ചിട്ട് ചെന്ന് പാടാനാണ് എന്നോട് പറഞ്ഞത്. അങ്ങനെ തന്നെയാണ് ഞാൻ ചെയ്തത്. അപ്പം ദാസ് സാറ് പാടി വെച്ചിരിക്കുന്നത് പോലെ പാടിയാൽ മതി, അതിലുള്ള വ്യത്യാസങ്ങളൊന്നും വരുത്തണ്ടെന്ന്. അങ്ങനെ ഗിരീഷ് പുത്തഞ്ചേരി ചേട്ടൻ്റെ വരികളും ഒക്കെ ആയിട്ട് നല്ലൊരു പാട്ടാണ്, എപ്പോഴും പ്രിയപ്പെട്ട പാട്ടാണത്.
ആ പാട്ടൊന്ന് നമുക്ക് മുന്നിൽ, പ്രേക്ഷകർക്ക് മുന്നിൽ ഒന്ന് പാടാം.
മാൻമിഴിപ്പൂവ് മീൻ തൊടിച്ചേല്, എന്റെ പെണ്ണ് ഓ എന്റെ പെണ്ണ്, തീരത്തു തുള്ളും മാമഴത്തുള്ളി, എന്റെ പെണ്ണ് അവൾ എന്റെ പെണ്ണ്, മാറിവില്ല് അവൾ മാമയില്, മാങ്കുയിൽ തേടിയ മാന്തളിര്, മാൻമിഴി പൂവ് മീൻ തുടിച്ചേല്, എന്റെ പെണ്ണ് ഓ എന്റെ പെണ്ണ്.
വളരെ ശ്രദ്ധിക്കപ്പെട്ട പാട്ടാണത്, നല്ല മനോഹരമായ ഒരു പാട്ടാണ്.
നല്ലൊരു പാട്ട്. ആ,
സംഗീത ലോകത്ത് വിരാജിക്കുമ്പോൾ പ്രീതയുടെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ടാണ് ഗുരുക്കന്മാർ. ആ ഗുരുക്കന്മാരെ കുറിച്ച് രണ്ട് വാക്ക് പറയാം.
എൻ്റെ ആദ്യ ഗുരു നട്ടുവം പരമശിവ മാസ്റ്ററാണ്. മാഷാണ് സപ്തസ്വരം പാടി തുടങ്ങിക്കുന്നത്. അതിനുശേഷം മാഷ്ട മക്കളാണ് ഭുവന ചേച്ചിയും ലതിക ചേച്ചിയും. ഭുവന ചേച്ചി ഇപ്പോൾ ഒരുപാട് ക്ലാസിക്കൽ കച്ചേരിയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഭുവന ചേച്ചിയും ലതിക ചേച്ചിയും പിന്നെ മാറി മാറി പഠിപ്പിക്കുമായിരുന്നു. അവരുടെ പിന്നെ അവർ ഞങ്ങളുടെ വീടിൻ്റെ ആ അടുത്തായിരുന്നു. അവിടുന്ന് കുറച്ച് ദൂരേക്ക് മാറി പോയി. അപ്പോൾ പിന്നീട് ഞാൻ അടുത്ത മ്യൂസിക്കിന് പിന്നീട് ശിഷ്യപ്പെട്ടത് പെരുമ്പാവൂർ ജി രവീന്ദ്രനാഥ് സാറിൻ്റെ അടുത്താണ്. സാറിൻ്റെ അടുത്ത് കുറേ വർഷങ്ങൾ പഠിച്ചു. പക്ഷേ ഞാൻ ഒട്ടും ഒരു റെഗുലർ സ്റ്റുഡൻ്റ് ആയിരുന്നില്ല. ആ സമയത്ത് ഒരുപാട് പ്രോഗ്രാം, റെക്കോർഡിങ്, ഗാനമേള, ഞാൻ പറഞ്ഞല്ലോ ഞാനും എൻ്റെ സിസ്റ്ററുമാണ് ഏറ്റവും കൂടുതൽ ഇവിടെ അങ്ങനെ ആ സമയത്ത് പ്രോഗ്രാംസ് ചെയ്തുകൊണ്ടിരുന്നത്. പല സെലിബ്രിറ്റി സിംഗേഴ്സായിട്ടുള്ള ഉണ്ണിമേനോൻ ചേട്ടൻ, ജി വേണുഗോപാൽ, അവരുടെയൊക്കെ കൂടെ, ഈ ശ്രീകുട്ടൻ ചേട്ടൻ്റെ ഒക്കെ കൂടെ പാടുന്ന ടൈമായിരുന്നു. അപ്പോൾ ഒത്തിരി പ്രോഗ്രാമുകൾ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് സാർ എപ്പോഴും പറയുമായിരുന്നു, ഇയാൾ ഇപ്പം അറിയാൻ പോണില്ല, അതിൻ്റെ ഒരു വാല്യൂ കുറേ കഴിയുമ്പോഴായിരിക്കും അറിയുക. അന്ന് തനിക്ക് വീണ്ടും ഇത് പഠിക്കണം എന്ന് വിചാരിക്കുമ്പോൾ, അപ്പോൾ ക്ലാസ്സൊക്കെ കുറേയൊക്കെ ഡിസ്കണ്ടിന്യൂ ചെയ്യുന്ന സമയത്താണിത് പറയാറ്, താനപ്പോൾ അത് മനസ്സിലാക്കുക, അത് ഞാനിന്ന് മനസ്സിലാക്കുന്നു. അങ്ങനെ സാറിൻ്റെ അടുത്ത് കുറേ വർഷങ്ങൾ പഠിച്ചിട്ട് ഒരു ലക്ഷ്യമില്ലാതെ അങ്ങ് ക്ലാസിക്കൽ പഠിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. കുറേ വർണ്ണം കീർത്തനമൊക്കെ പഠിച്ചിട്ട് കച്ചേരിയൊന്നും നടത്തണം എന്നുള്ളൊരു ഉദ്ദേശമൊന്നും അന്നും ഇല്ലായിരുന്നു കേട്ടോ. അന്നും അതൊക്കെ പേടിയായിരുന്നു അന്ന് ഭയങ്കര. ഇന്നും ഒരു ബാലികേറ മല തന്നെയാണ് എനിക്ക് ഒരു കച്ചേരി എന്ന് എന്തെങ്കിലും പറയുന്നത്. അപ്പോൾ ആ ഒരു ഉദ്ദേശമൊന്നും ഇല്ലാഞ്ഞുകൊണ്ട് പിന്നെ ഇപ്പുറത്തെ സൈഡിൽ പ്രോഗ്രാമും റെക്കോർഡിങ്സും ഒക്കെ ആയിട്ട് ഭയങ്കര ബിസി. ഇതങ്ങ് നമ്മൾ എൻജോയ് ചെയ്തു, കണ്ടിന്യൂ ചെയ്തു. അത് പതുക്കെ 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 ഫെയ്ഡ് ഔട്ടായി, ഉപേക്ഷിച്ചു എന്നല്ല കേട്ടോ, ഫെയ്ഡ് ഔട്ടായി.
അപ്പോൾ അത് ശരിക്കും അതിൻ്റെ ഒരു ആവശ്യകത ബേസിക് അറിയാം, കുറേ അറിയാം, പക്ഷെ ഒരുപാട് ആവശ്യമുണ്ട്. ഇപ്പോൾ ഇന്നത്തെ കാലത്ത് നമ്മൾ music ക്യാരി ഓവർ ചെയ്യണമെങ്കിൽ നല്ലോണം അറിഞ്ഞ് അതിൻ്റെ ശാസ്ത്രീയമായ വശങ്ങളിലൂടെ സഞ്ചരിക്കണമെങ്കിൽ ക്ലാസിക്കൽ നല്ലോണം അറിയണം. അങ്ങനൊരു പഠനം ഞാൻ ചെയ്തിട്ടില്ല. പക്ഷേ അതെന്നെങ്കിലും ഞാൻ ഇനിയും അത് ചെയ്യുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. JD symphony എന്ന ഈ music റിലേറ്റഡ് ആയിട്ടുള്ള യൂട്യൂബ് ചാനൽ മ്യൂസിക്കിന് പ്രാധാന്യം കൊടുക്കുന്ന ഒരുപാട് വിശേഷങ്ങളാണ് നമ്മളിലേക്ക് എത്തിക്കുന്നത്. നമ്മളെപ്പോലുള്ള ചെറിയ സിംഗേഴ്സും വലിയ വലിയ സെലിബ്രിറ്റി സിംഗേഴ്സും ഒക്കെ ആയിട്ട് അവരുടെ വിശേഷങ്ങളും ഒക്കെ ആയിട്ട് ഇതിലെ പ്രോഗ്രാംസ് വളരെ ഭംഗിയായിട്ടാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ JD സിംഫണിക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനയും.